സുഹൃത്തുക്കളെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുറച്ച് ദിവസങ്ങളായിട്ട് അതിഥികൾ കൊണ്ട് കളിയും ചിരിയുമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലെ മെയിൻ അതിഥി
ഇനിയത് വേണ്ട. അല്ലല്ലോ, സംഭവം എങ്ങനെ വെച്ചാൽ അത് ഞാൻ എനിക്ക് പറയണ്ടേ.
മെയിൻ അതിഥി സൽമാനാണ്. 3-4 മാസമായി പേരെ പോയിട്ടാ.
ഇല്ല ഇല്ല ഇല്ല, എനിക്കും പറയണ്ടേ.
ആ, എന്താ പറയല്ലേ?
ഞാൻ എന്തെങ്കിലും പരിപാടി ഉണ്ടാകുമ്പോഴാണ് ഇങ്ങോട്ട് വരല്. ഒരു ദിവസം ഒരു ദിവസത്തിലെ ഡ്രസ്സ് എടുത്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വരല്.
ആ ആ
എന്നിട്ട് പിറ്റേ ദിവസം തിരിച്ച് പോവാന്ന് വിചാരിക്കും.
ആ
പക്ഷെ എന്നെ വിടലില്ല. അതുകൊണ്ട് മാത്രം നമ്മുടെ കുടുങ്ങി പോണതാണ്.
അതുകൊണ്ടൊരു 3 മാസമായിട്ട് സൽമാനെ കുടുങ്ങി കിടക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളെ ഇതാ കുറച്ചായിട്ട് നമ്മളെ വ്ളോഗിലുള്ള സ്ഥിര സാന്നിധ്യം മൊട്ട നമ്മളെ കൂടെ ഉണ്ട്. മൊട്ട കൊച്ചിയിൽ നിന്ന് വന്നാണ്. ഇന്ന് പോവോ?
ഇന്ന് പോണം. ഇന്നലെ ടിക്കറ്റ് ബുക്ക് ചെയ്തു.
ഇന്ന് പോകണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഇന്നലെ ടിക്കറ്റ് ബുക്ക് ചെയ്തിനി, അത് ഞങ്ങൾ പറഞ്ഞ് ക്യാൻസൽ ആക്കി വെച്ച് ഇന്നൊക്കെ നീട്ടിട്ടാ. അപ്പം ഇന്നലെ എത്തിയ വൈകി എത്തിയ വസന്തം അത് ഇങ്ങോട്ടേക്ക് അല്ലെ വണ്ടി എത്തും.
വണ്ടി കുത്തോ?
ആ, അപ്പോൾ വൈകി എത്തിയ വസന്തം അർഷാബാത്ത് നമ്മളെ കൂടെ ഉണ്ട് കേട്ടോ. അർഷാബാത്ത് എന്നാണ് വന്ന വീട്ടിലേക്ക്?
ഞാൻ ഇന്നലെ രാത്രി, നാളെ രാവിലെ പോകും.
ഇന്നലെ രാത്രി വർക്കൊക്കെ കഴിഞ്ഞ് അർഷാബാത്ത് എത്തി. അപ്പോൾ നാളെ രാവിലെ നമ്മൾ തിരിച്ച് കോഴിക്കോട് പോകുന്നുണ്ട്. അപ്പോൾ ആ വണ്ടിയിൽ കയറിയിരിക്കാന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം ഒരു ദിവസം അങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ ആയിട്ട് അർഷാബാത്ത് വന്നു കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ അപ്പോൾ ഓളെ ഫ്ലാറ്റിൽ കുറേ ഫ്രൂട്ട്സുകൾ വാങ്ങിച്ചിനി. അപ്പം ഞാൻ അത് വേസ്റ്റ് ആവണ്ടല്ലോ കരുതിയിട്ട് അതൊക്കെ കൊണ്ട് വണ്ടി കയറി കുത്തർന്ന് പോന്നു.
പാവം തോന്നി, പാവം തോന്നി, പാവം തോന്നി.
പാവം തോന്നി, ഫ്രൂട്ട്സിനോട് പാവം തോന്നിയിട്ടാണ്.
ഞങ്ങൾ എന്ത് ചെയ്യും?
പാവം തോന്നുന്ന ഒരാളാണ് അർഷാബാത്ത്. എല്ലാവരോടും പാവം തോന്നും. അതായത് നിങ്ങൾ വന്ന് സംസാരിക്കുമ്പോൾ പാവം തോന്നും, നിങ്ങൾ വന്ന് അടിച്ചാൽ പാവം തോന്നും, നിങ്ങൾ വന്ന് കുത്തിയാലും പാവം തോന്നും.
ചിലപ്പോ പൈസ ഒക്കെ എടുത്തരും. പാവം തോന്നും.
അപ്പോൾ ആളൊരു പാവമാണ് അർഷാബാത്തു. ഞങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ പാവമാണ് അർഷാബാത്തു. ഓളും പാവാണ്, ഓളെ മുന്നിൽ പെടുന്ന എല്ലാവരും പാവാണ്. അതാണ് അർഷാബാത്തിന്റെ ഒരു ഡീല്.
ഞങ്ങളും പാവാണ്.
അപ്പം ഞങ്ങൾ വന്നിട്ടുള്ളത് TK കോളനിയിലാണ് കേട്ടോ. ഞാൻ ഇവരോട് കുറേ പറഞ്ഞു മഴക്കാലാണ് കരുതണം എന്നൊക്കെ പറഞ്ഞു. വെള്ളത്തിൻ്റെ ഒച്ച അവിടുന്ന് ഇങ്ങോട്ട് കേൾക്കുന്നുണ്ട്. നല്ല മഴവെള്ളപ്പാച്ചിലുള്ള ടൈമാണ്. ആരും ഈ സമയത്ത് ചെറിയ കുട്ടികളൊന്നും വെള്ളത്തിൽ പോവരുത്. ഞാനും ജിംഷാദും അത് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാനും ജിംഷാദും ഇതിന് വന്നിട്ടുള്ളത്. ആരെങ്കിലും വെള്ളത്തിൽ പോയാൽ അങ്ങനെ നോക്കാനേ വയ്ക്കുള്ളൂ, നീന്തി രക്ഷപ്പെടുത്താൻ ഞങ്ങൾക്ക് വയ്ക്കൂല. എന്തേ? ആ, അപ്പോൾ ഇവരെ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനും ജിംഷാദും ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇതിൽ ഇറങ്ങിപ്പോയാൽ TK കോളനിയിൽ എത്തും. ഞങ്ങളെ നിലമ്പൂരിലെ പോയിക്കോളി. അപ്പം ഞങ്ങൾ നിലമ്പൂരിലെ one of the nicest place ആണ് TK colony. ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഇവിടെ വണ്ടികളൊക്കെ കാണാം, ഒരുപാട് ആൾക്കാർ വരുന്നു പോണു. അപ്പം എന്തായാലും നമുക്ക് അവിടം വരെ ഒന്ന് ജസ്റ്റ് പോയി നോക്കാം. മുട്ട കണ്ടുകൂടെ? മുമ്പ് വന്നിട്ടുണ്ടോ?
ഒരു പ്രാവശ്യം വന്നേക്കണോ?
ഒരു പ്രാവശ്യം വന്നില്ല.
ഇവിടെ വന്നിട്ടില്ല.
ഈ സൈഡ് വന്നിട്ടില്ല. സൽമാൻ വന്നിണോ?
ഇല്ല, വന്നോണോ? ഇല്ല ഇല്ല, വന്നിട്ടില്ല.
വന്നിട്ടില്ല, വന്നിട്ടില്ല. അർഷബാദ് വന്നിക്കണോ? അന്ന് ഒരു പ്രാവശ്യം. ആ, രണ്ട് പ്രാവശ്യം തന്നെ കേട്ടോ അർഷബാദ്, രണ്ട് പ്രാവശ്യം.
പക്ഷെ ഈ സ്ഥലത്ത് വന്നിട്ടില്ലല്ലോ.
രണ്ട് ഈ സ്ഥലത്ത് വന്നിട്ടില്ല. ഇത് പുതിയ റോഡാ.
അത് കന്നോടും പറയാനുള്ളത്.
അടി തെറ്റിയാൽ ആനയും വീഴുന്നാണ് എനിക്ക് പറയുള്ളത്. ലോകത്തിലെ ഏറ്റവും സ്ലിപ്പാവണ വലിയൊരു ചെരുപ്പാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ചെറിയൊരു പായലുണ്ടെങ്കിൽ തന്നെ അത് മലനടിച്ച് വീണ ചെരുപ്പാണിട്ടത്.
ഞാനാണെങ്കിൽ വാട്ടർ ഡയറ്റ് എടുത്തിന്. വാട്ടർ ഡയറ്റ് എടുത്ത് വാട്ടർ കുടിച്ച് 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 രാവിലെ തൊട്ട് കുടി തുടങ്ങിയാണ്. ഉച്ചക്കും കുടിച്ച് വൈകുന്നേരം അപ്പം തന്നെ വിശന്നപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു പഴംപൊരി തിന്നു. എന്നിട്ട് പയ്യന് പോലെ കളിയാക്കൽ സഹിച്ചാണ്ട് ഞാൻ പോവാണിപ്പം. അവിടെ അടിയത്തെ പിടിയത്തെ പഴംപൊരിയും പഴനിറവൊക്കെ നല്ല ടേസ്റ്റാണ്. ഞാൻ അവിടെ നിർത്തിയാണ്ട് ഒരു ചായയും പഴംപൊരിയാണ് തിന്നു. അപ്പം പിന്നെ എന്തായാലും നമുക്ക് അടിയിക്ക് പോയേക്കട്ടെ. എൻ്റെ വാട്ടറാണ് പോണത്. അത് സൂം ചെയ്ത് കാണിച്ചു കൊടുക്ക്. കിട്ടോ? പോയോ? വാട്ടർ ഡയറ്റിനും വേണ്ടി എടുത്ത 5 ലിറ്റർ വാട്ടറാണ് എൻ്റെ കയ്യിലുള്ളത് കേട്ടോ. എന്തായാലും നമുക്ക് അടിയിലേക്ക് പോയേക്കാം. അപ്പോൾ ദാ ഇവിടെ നൂറുകണക്കിന് ആൺകുട്ടികളുണ്ട് കേട്ടോ. ഫുള്ള് ബോയ്സാണ്. അപ്പം അർഷാബാദ് ഇവിടെ വന്നാണ്ട് മെല്ലാണ്ട് ലാൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നോക്കുമ്പോൾ ഫുള്ള് ബോയ്സ്, ഗേൾസ് ഒന്നുമില്ല. അതിൽ അർഷാബാദിനോട് കണ്ടപ്പോൾ തന്നെ ചെറുക്കന്മാരൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് വെള്ളത്തിൽ ചാടാനല്ലേ. അവിടെ കുറേ ടീമൊക്കെ വയറ് ഉള്ളു കുടിച്ചിട്ട് ചാടുന്നുണ്ട് വെള്ളത്തിൽ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതിനെ നടക്കൂലേ ജി? അപ്പോൾ അർഷാബാദിനെ നടക്കാനുള്ള ഈ വരമ്പാട്ട കാണിച്ചു കൊടുത്ത നിമിഷം ഈ വെള്ളം ഒഴുകണ ആ അടിയത്തെ വരമ്പമ്മ കൂടെ, ആ വരമ്പമ്മ കൂടെ വെള്ളം ഒഴുകണോടത്ത് കൂടെ നടന്നു പോകലാണ് അർഷാബാദിന് ഇന്നത്തെ പണിട്ടാ. പോകൂലേ?
ആ, പോണം.
പോണം പോണം എന്നാണ് എൻ്റെ ആഗ്രഹം.
ആ, അവിടെ അപ്പുറത്ത് പോയിരുന്ന് വരക്കണം.
വരക്കണം ഈ ടൗസർ ഇടാത്ത ചെറുക്കന്മാരെ.
ചെറുക്കന്മാരല്ലേടോ, പ്രകൃതി ഭംഗി.
പ്രകൃതി ഭംഗി വരക്കാൻ വേണ്ടിയിട്ടാണ് അപ്പൊ അർഷാബാദ് വന്നത്. ഇത് ബാഗിൽ നിൽക്കില്ലേ, വാട്സ് ഇൻ my bag?
ഇതിൽ നിങ്ങളെ ക്യാമറയാണ് നിറയെ, പിന്നെ എന്റെ സ്കെച്ച് ബുക്ക്,
ഇത് നമ്മളെ സാധനം തന്നെ കേട്ടാ.
നിങ്ങളെ ഫോണ്.
പയനിറവും ക്യാമറൻ്റെ ലെൻസും ഒക്കെയാണ് ഇതിലുള്ളത്. ഇജ്ജ് പോവാ. അപ്പൊ നമ്മളെന്തിനാ വന്നേ?
ആ
അതിലൊക്കെ പോകുമ്പോൾ വീണ ഒരു രസം ഉണ്ടാവില്ല കേട്ടോ, മാനം കെടും. എന്നാലും പോയോ കേട്ടോ, എന്നോടാ പറഞ്ഞേ മാനം കെടും. പോര് ആഫിയേ, എന്ത് കാട്ടണേ? ഇത് റെഡിയാക്കേ, ഫോട്ടോ എടുക്കേ.
ഫോട്ടോ എടുക്കണേ.
ചോനെ കൊതുക് കൊതുക്.
കൊതുകോ? ഇത് ഓവർ വെള്ളാട്ടോ. നമ്മളപ്പുറത്ത് പോയി അടിക്കണ ആലോചിച്ച്. ഓ,
ഞങ്ങളോട് എന്താ പറഞ്ഞേ, മഴക്കാലത്ത് വന്ന ഓവർ വെള്ളം തന്നെ ആവും.
ഇതെന്താ ഇതാക്കണ? ഇത് തന്നെ പൊട്ടി കളിച്ചു അങ്ങോട്ട്.
അപ്പൊ ഇന്ന് Celebrities ന്റെ കൂടെ TK colony പോകാൻ വേണ്ടിയിട്ട് സ്വന്തം ക്ലാസ് മിസ്സാക്കിയിട്ടാണ് സ്റ്റീലണ്ണം വന്നിരിക്കണോ. സ്റ്റീലണ്ണന് ക്ലാസ് ഒക്കെ തുടങ്ങി. ആ വ്ളോഗ് ഇട്ടു
ഏതാ ഇട്ടിട്ടില്ല വന്നിട്ട്.
ഇട്ടില്ല, എടുത്തീനിയോ?
എടുത്തിന് എടുത്തിന്.
എടുത്തീനി. അപ്പൊ എന്തായാലും ആ വ്ളോഗ് ഈശുവിൻ്റെ ചാനലിൽ കാണട്ടോ. നേരെ നമുക്ക് ഇനി ആ ചെക്കന്മാരൊക്കെ നിൽക്കുന്നിടത്ത് കൂടെ നടന്ന് നടന്ന് പോകണം. കുറച്ച് റിസ്ക്കിയാണ്, എന്നാലും നമുക്ക് പോയി നോക്കാം. അപ്പോൾ ഇതാ പുഴയിൽ ചാടാൻ വന്ന ആൺകുട്ടികളുടെ പ്രേക്ഷക പ്രീതി പിടിച്ചു പറ്റാൻ വേണ്ടി കമ്പുമല മരത്തുമലൊക്കെ കയറിയിരിക്കുകയാണ് അർഷാബാദ്. കാലോണ്ട് ഇങ്ങനെ ആട്ട്, ഹൊയ് ഹൊയ് ആ ഹൊയ് ആ ആ ആ.
ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ചിട്ടില്ല.
അതിലെ പോണ്ടട്ടോ, ഇതിലെ പോന്നളാ.
പാത്രം തള്ളിയിട്ടാലോ?
അതിലെ വെള്ളം നല്ല ഒഴിക്കാ. എടാ ഇതിലെ പോയത്, ഇതിലെ പോയത് അത് കാണിച്ചു കൊടുത്താ.
വീഡിയോ എടുത്തായിരുന്നോ?
അവിടെ രസമില്ലേ?
നിങ്ങൾ വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്ത് എന്നാ പോവാ ഇവിടുന്ന്?
പാത്തോ, അവിടെ രസമില്ല.
ചെരുപ്പ് ഇവിടെ ഊരിയാ.
നോക്കി നോക്കി നടക്കട്ടോ.
ശ്രദ്ധിക്കട്ടോ.
ഇതൊന്നും പിടിച്ചാ
നാരായണക്കല്ലി.
പോയാലോ?
ഇതെങ്ങനെ ഞാൻ എന്താ കാട്ടണ്ടേ? ഇവിടെ സ്ത്രീകളൊക്കെ ഉണ്ടായി കഴിഞ്ഞ്.
അടുത്ത കേസ്.
ആ തലമ്മ വരും കേസ്.
നടക്കല്ലേന്നാ
പോയേക്കാ ബാ. അല്ല അന്തില്ല പോര്. ഭരതമയന്തി കഥയിലെ അരയന്നം പോലെ കുണുങ്ങി കുണുങ്ങി പറമ ഇരിക്കും സ്റ്റീല് രാജാവ്. ഭരതമയന്തി കഥയിലെ അരയന്നം പോലെ കുണുങ്ങി കുണുങ്ങി വെള്ളത്തിൽ ചാടും സ്റ്റീല് രാജാവ്.
നല്ല വേണ്ടോ?
നല്ല ആയുണ്ടെന്നോ? പോയിക്കവിടുന്ന്.
കൊട നഞ്ഞു.
കോട നനഞ്ഞു.
കൊട പിന്നെ നനയൂലേ? ഏതാ
വാ
കൊട നഞ്ഞു.
കേറ് കേറ്. ഓ ഡ്യൂക്ക്
കമ്പളൊക്കെ നോക്കിയെടുത്ത.
ബാ, കുടിച്ചണോ? ഒഴിക്കണ്ടാ.
പാമ്പല്ല, കമ്പാണ് കമ്പാണ്.
കമ്പ് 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 കമ്പ്. ഏയ് കമ്പ് കമ്പ്.
അനിയോ
വീണ ഒരു സുഖം ഉണ്ടാവില്ല കേട്ടോ. പോരി.
ഇവിടെ കയാക്കിങ് ചെയ്താലേ ചോക്ക്. ഊ കയാക്കിങ് സെറ്റ് സാധനം.
കയാക്കിങ് ആവും അവിടെ എത്തും. അപ്പൊ നമ്മളെ ഈ ഒരു TK colony എന്ന് പറഞ്ഞാൽ കയാക്കിങ് ഇതിനൊക്കെ പറ്റിയ സ്ഥലം കേട്ടോ. ബോട്ടിങ്, ഫിഷിങ്. ആ പക്ഷെ ഒന്നിനും ആരും അയക്കൂല. പറ്റിയ സ്ഥലമാണെന്ന് ജസ്റ്റ് പറയാം നമ്മള്. അല്ല ഇവിടെ ക്രോസ് ഓവർ ഉണ്ട്.
കൂട്ടിലാണ് വെച്ചാ.
ഏ ആ പോണേ ഹൈലസ, ആ പോണേ പോണേ പോണേ. 1 2 3 4. ഫ്രീ വണ്ടർല. ടിക്കറ്റ് കൊടുക്കാതെ വണ്ടർല എക്സ്പീരിയൻസ് ചെയ്യാൻ എല്ലാവരും വരും TK colony. കൊട കൊട കൊട. മൈക്കൊക്കെ ഇപ്പൊ കേടരും. ജിംഷാവാ. ഞാനും എൻ്റെ വ്ളോഗിങ് പാർട്ട്ണറും മയൻ്റെ ഉള്ളിൽ കയറാൻ പോവാണ്. അല്ല കൊടൻ്റെ ഉള്ളിൽ കയറാൻ പോവാണ്. ഏട്ടാ ഇതെങ്ങനെയാ? ആ നളദമയന്തി ബാ കഥയിലെ അറിയണം.
സുലൈമാനെ
കേറിക്കോ കേറിക്കോ. ഉള്ളുക്കുന്നോ ഉള്ളുക്കുന്നോ ഉള്ളുക്കുന്നോ.
സുലൈമാനെ കൊണ്ടാക്കി കൊണ്ടുവച്ചത് നനഞ്ഞാണ്ടല്ലോ.
ക്യാമറ
എടാ ക്യാമറ.
അപ്പൊ അതിന്റെ ബാഗ് കിട്ടില്ല.
I പേടിയാവാ. മാറിക്ക്, കണ്ണു മുന്നിൽ മാറിക്ക്. അവൻ കൊണ്ട് ആൾക്കാർ ഫുള്ള് ചാടി ചാടി പോവാട്ടോ.
ഉണ്ട് വരാട്ടോ.
ഇല്ല ചാടാ.
അവിടെ പോയി കയറുന്നിട്ട് നിങ്ങള്
ആ ആദ്യം പക്ഷെ ഒരു ടാസ്ക് ഉണ്ട്, ട്രാക്ക് ഊരണം.
എന്നിട്ട് പിന്നെ ഇങ്ങോട്ട് തന്നെ നടക്കും.
ചാടിക്കോ?
ആ
വെള്ളക്കുപ്പി അവിടെ വെച്ചാൽ മതിയല്ലേ?
എന്തിന് വെള്ളം കുടിക്കണ്ടേ?
വെള്ളം കുടിക്കണം.
ഡൈറ്റാ.
ഇവര് മാറില്ല. ഹലോ,
എവിടെ സ്ഥലം? വണ്ടൂരങ്ങാടിക്ക് മലപ്പുറം എന്നൊക്കെ പറഞ്ഞേ. ഞാൻ മലപ്പുറം ഓ വണ്ടൂർ ഇവിടെ തന്നെയാണ്, ഈ വളവിലാണേ. വാ.
വേണ്ട നായിക്കേ.
Hi hi hi. ഞാൻ കരുതി അങ്ങനെ തന്നെ ചാടുകയാണ്. സൽമാൻ അതിസാഹസികമായ അനാവശ്യമായിട്ടുള്ള റിസ്കുകളൊക്കെ എടുക്കുന്നത് നമുക്ക് കാണാം.
എനിക്ക് ഇറങ്ങാ.
ചാടണോ? ചാടിക്കോ, എന്നിട്ട് അവിടെ പോയി പൊന്തിയാ മതി.
കോസ്റ്റ്യൂം സെറ്റ് ഇല്ല.
അത് കുഴപ്പമില്ല, ചെക്കന്മാരുടെ വൻ വെയിറ്റ് ആവും. അതാ പോണൊരു ഗേൾ എന്നറിയും.
അല്ല, ഞാൻ വരക്കുക.
അനു ചാടാനോ? ചാടാനോ?
അങ്ങോട്ട് ചാടാ, അങ്ങോട്ട് ചാടാ. ഞാൻ ചാടണില്ല മോനിതാ മറ്റേ സ്ഥലല്ലേ ആ ഉണങ്ങി കടിച്ചു വെക്കണേ, അത് ഇങ്ങനെ ആയില്ലേ? കാക്കേ
അങ്ങോട്ട് ചാടണം.
ഇജ്ജെങ്ങട്ടാ?
ഉമ്മേ, അങ്ങോട്ട് ചാടണം. ടാസ്ക് ആണല്ലോ.
എടാ മോള് പോയ എന്താ ഉള്ളത് കാര്യമായിട്ട്? ഒന്നുമില്ലല്ലോ. അങ്ങോട്ട് ചാടിട്ടാരും. Hi hi, thank you. ബാ,
അല്ല, അങ്ങോട്ട് ചാടണം.
അങ്ങോട്ട് പോണെങ്കിൽ അങ്ങോട്ട് ചാടണോ? അങ്ങോട്ട് പോണോ? കോട്ട കാക്കേ അഫിയ അഫി അഫി കാത് പിടിക്കോ? ശ്രദ്ധിച്ചെന്നാ മതി. കുടുങ്ങിയോ? കുടിച്ചോ? ജിംഷാദ് കലാൻഡ്
ആൾക്കാരൊക്കെ
വരി ഫുള്ള് വെയിറ്റിംഗ് കേട്ടോ. ഹർഷ
ലൈവാണോ? നിങ്ങൾ സിനിമേന്റെ ആൾക്കാരാണ്.
നിങ്ങളെങ്ങനെ ഒപ്പം പഠിച്ചാ?
ജിംഷാനിക്കാ ഐ എന്ത്? അപ്പൊ ഇതാ പാറപ്പുറത്ത് സ്റ്റീലും ടീമും ആൾക്കാർ ചാടണൊക്കെ കണ്ടിരിക്കട്ടോ. ഇതൊക്കെ കാണാനാണെന്ന് തോന്നുന്നു ഇങ്ങോട്ട് വന്നത്. ചാടുന്നൊന്നും കാണില്ല.
എന്റെ പേരെ കൂറ്റൻ പറയണം.
കുരമാറവിടെ ഉമ്മാൻ്റെ ആ കുഞ്ഞിപ്പാക്കാൻ്റെ കുടുംബ.
ഉമ്മാനുടി ഇല്ലിക്കാരറിയില്ലേ? ആ
ആ
പരിക്ക് രണ്ട് മാറ്റം വന്നിക്കണ്.
ആ മൊട്ടി സൽമാൻ കേട്ടോ. എങ്ങനെ?
പരിക്ക് രണ്ട് മാറ്റം വന്നു കണ്ടിട്ടൊന്നുമില്ല.
ആ ആ ആ ആ ആ
ഈച്ചുനെ കണ്ടീന് അവന് വർത്താനം പറഞ്ഞു. ഓനെടുത്തോട്ടെ. ആ
വരി.
എന്നാ ആദ്യ റോസിന്റെ പൊട്ടിച്ചാ.
അപ്പൊ ഇതൊക്കെ നമ്മള്
ഓക്കെ.
അപ്പൊ ഇൻസ്റ്റയിൽ കാണാൻ പറ്റുന്നില്ലേ?
ആ കാണാം, യൂട്യൂബിൽ കാണാം, യൂട്യൂബിൽ.
ഫുള്ള് വ്ളോഗും യൂട്യൂബിലോ സബ്സ്ക്രൈബ് ആൻഡ് ഇതും
ആയിക്കോട്ടെ. Okay, subscribe and bell icon.
Bell button അടിച്ച് തകർക്കാം.
ഓ ഇതുവരെ കേറിയില്ല.
ആര്
ആ ഇപ്പൊ ഉണ്ടല്ലോ.
അങ്ങോട്ട് എടുത്താ? ഓൻ കൊറേ നേരമായി നിക്കണ കേട്ടാ.
ഇവിടെ ആയുമില്ല, അവിടെ തെണ്ടുണ്ട്, അതുകൊണ്ട് പ്രശ്നമല്ല.
ബ്രസീലിന്റെ കോപ്പ അമേരിക്കത്തെ അവസ്ഥ തന്നെയാണ് തോന്നണ കേട്ടോ. കര കയറുന്നില്ല അങ്ങോട്ട്. ആദ്യത്തെ കളി സമനിലായി, ഇനിയുള്ള കളി കണ്ടരേണ്ടി വരും.
ഇല്ലില്ല, പോവില്ല, അത് അവിടെ നിൽക്കുള്ളൂ.
അർജന്റീന രണ്ട് കളി ജയിച്ചല്ലോ. അപ്പൊ ഏത് ടീമിന്റെ ഫാൻസ് എന്നുള്ള കമന്റ് ബോക്സ് പറയട്ടോ. അർജന്റീന ഫാൻസിന്റെ അർജന്റീന ഫാൻസ് ആണ് പറയാ, ബ്രസീൽ ഫാൻസ് ആണെങ്കിൽ ബ്രസീൽ ഫാൻസ് ആണ് പറയാ. കമന്റിൽ ഒരു യുദ്ധം നടക്കട്ടെ.
അവിടെ സേഫ് അല്ല.
ആരൊക്കെ വന്നാലും പോയാലും ഞാൻ കേരള ബ്ലാസ്റ്റേഴ്സ് ആണ് അല്ലേ? എന്റെ ടീം ഏതാ? കേരള ബ്ലാസ്റ്റേഴ്സ് അല്ലേ? ഏതാ ടീം? ടീമില്ലേ അവിടെ? എന്തല്ല
ഇതൊന്ന് പിടിക്കാൻ പേടിയാവാ അവിടെ.
എന്നാ ഇവിടെ നിളാ, ഇവിടെ നിളാ. ദളദമയന്തി കഥയിലെ അരയന്നം പോലെ കുണുങ്ങി കുണുങ്ങി.
കൊറേ നേരം പാവം കേറാൻ നോക്കണേ.
ഇവിടെ എന്താ വാച്ച്മാൻ അവിടുത്തെ? ചെറിയ വാച്ച്മാനോ? ഒരു കൊടി, ഒരു വിസിൽ, ഒരു വെള്ളക്കുപ്പിയൊക്കെ ആയിട്ട് TK colony watchman Afeef.
ഞങ്ങൾ ചാടാൻ പോവാ.
ജനത്തിരക്ക് കാണിച്ചു കൊടുക്ക്. വമ്പിച്ച ജനത്തിരക്കാണ് ഇവിടെ ഓൾറെഡി ഉള്ളത്. ഈ ഒരു വ്ളോഗോട് കൂടി ജനത്തിരക്ക് പൊടുത്തപ്പെടുന്നതായി ഞങ്ങൾ അറിയിക്കുന്നു.
മിക്കവാറും പൂട്ടും.
പറയുമ്പോ വർക്കിംഗ് ഡേ ആണ്. അപ്പൊ ഇത്രയും ആൾക്കാർ പണിക്കോണില്ല. വല്ലാത്ത നാട്, നമ്മളെ നാടനുള്ളൂ കേട്ടോ. അങ്ങനെ പറയുമ്പോ ഒരു വർക്കിംഗ് ഡേ കേട്ടോ.
എന്താ
വർക്കിംഗ് ഡേ ആയിട്ട് പോലും ഇത്രയും തിരക്ക്. അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം?
സൺഡേ കോളേജ് നോക്കി.
അപ്പൊ സൺഡേ എന്താവും? അതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലാക്കാം? അത്രയും പേർക്ക് കേരളത്തിൽ ജോലി ഇല്ലാന്ന് മനസ്സിലാക്കാം. ഇവിടെ കാണിച്ചു കൊടുക്ക്.
ഞാൻ വർക്ക് സംബന്ധമായ ഒരു കാര്യത്തിന് വേണ്ടി വന്നാണ്.
എന്തിനാണ്?
വർക്ക് സംബന്ധമായ ഒരു കാര്യത്തിന് വേണ്ടി വന്നാണ്.
ആ ആ വെള്ളത്തിൽ ചാടണ്ട. അതെന്താ അവിടെ? എവിടെ? അവിടെ ആണ് ചെല്ലാണ്ട്.
ആ ഓ ഞാൻ തന്നെ എടുക്കണ ഇത് മൊട്ടെ.
നിങ്ങൾ എടുത്തോളി. ഏതായാലും വൈക്ക് പോലെ, ഏതായാലും വൈക്ക് പോലെ.
ഞാനും ഇവന് നിൽക്കുന്നുണ്ട്. Okay Okay bro,
Thank you.
ഞാൻ ചാടട്ടോ.
അടുത്ത പടം ഉണ്ടോ?
ഞങ്ങള് ചാടാൻ പോവാ.
അടുത്ത പടം ഉണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
വരുന്നുണ്ട്.
ഏതാണ് എനിക്കേറണ്ട.
പേരിട്ടില്ല,
പ്രോജക്റ്റ് നടന്നുകൊണ്ടിരിക്കണുള്ളൂ.
ഷൂട്ടിംഗ് തുടങ്ങിയിട്ടുള്ളൂ.
നടന്നുകൊണ്ടിരിക്കുന്നത്.
നമ്മളെ ഇവന്റെ തന്നെയാണ് നമ്മളെ എന്താ
ഇച്ചാപ്പിയുടെ കൂടെ അല്ല. അല്ല അല്ല,
മൂപ്പരപ്പല്ല.
അല്ലേ?
സൗബിക്കോ? സൗബിക്കല്ല.
എന്തരാ ടച്ച് വർക്കാവുള്ള ടൂറിസ്റ്റുകളൊക്കെ ഫോൺ പൊതിഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്.
വള്ളമൊക്കെ.
ടൂറിസ്റ്റല്ല, ഞാൻ ഇവിടെ പോമാ.
ഇത് ഇവിടെ തന്നെ ഉള്ളതാ.
ആ വള്ള
ഇവിടെ തന്നെയുള്ള ആൾക്കാരെന്നെ ഇത് പൊതിഞ്ഞിട്ടാണ് വരുന്നത്. ഏടെ ഫോട്ടോ? അതാ ഓ മുമ്പിന്നെ കണ്ടിക്കണട്ടാ.
ഹോസ്പിറ്റല്,
അപ്പൊ അന്നെടുത്ത ഫോട്ടോ കാണിച്ചു തന്നിട്ടാ.
ഹോസ്പിറ്റലിന്
ഇവിടെ സെയിം ടീഷർട്ട്. അന്ന് ഞാൻ ഈ ടീഷർട്ട് തന്നെ ഇട്ടിനെ.
എന്തുവാടേ മാറ്റൊന്നുമില്ലേ?
ഞാൻ തിരിച്ചിട്ടിക്കണേ ബാക്കിലെ എംബ്ലോ.
അല്ല, അതിന് ലോഗുണ്ട്.
ഇതാ എന്നെ ലോഗോ പറഞ്ഞു പോയതാ, മാഞ്ഞു പോയതാ.
ചാടി.
ഒലി അടിക്കോട്ടെ മുത്തേ. അല്ലാ, കാണുമ്പോ തന്നെ പേടിയാവണ്. അടക്കടക്കെ സൽമാൻ ചാടുകയാണ്. 0.5 വിട്ടട്ടാ സുഹൃത്തുക്കളെ. അല്ലോ മേ, ഇതിലെപ്പോ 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 ശ്വാസം വിട്. മേ മേ ഓ പോണോക്ക്. അല്ലോ, അങ്ങനെ നല്ല പോക്കുണ്ടിട്ടാ, ഒന്നും കാട്ടണ്ട.
ഇവിടെ ഫുൾ പോയിട്ടല്ലേ?
മൊട്ടെ ചാടി ഇല്ലേ? അപ്പൊ എന്തിനാ കേറി? ഇവിടേക്ക് അടിക്കോ, ഇത് പോവും. അവിടേക്ക് ഇടണ ഡേഞ്ചറാ, സിമെന്റ് ഉണ്ട്. ഓ നമ്പൂതിരി. മൊട്ടെ ഇവിടേക്ക്, ആ ഇവിടേക്ക് അടിക്കോ
ഇങ്ങോട്ടൊന്ന് ചാടിട്ടോ, അവിടെ ചാടിയാ മതി. ആ ഗ്യാപ്പ്, ആ ഗ്യാപ്പ്, അവിടെ അവിടെ അവിടെ.
മൊട്ടെ. അവിടക്ക് അവിടക്ക് അവിടക്ക്. അല്ലോ അങ്ങോട്ട് ചാടണ്ട മൊട്ടെ, ഇങ്ങോട്ട് ചാടിയാ മതി, ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ കുറച്ച് ഇപ്പുറത്തേക്ക്, ഇവിടേക്ക് ചാടിയാ മതി. അടുത്തതായി മട്ടാഞ്ചേരിയിൽ നിന്നും മുട്ട ചാടാൻ വേണ്ടി ഒരുങ്ങുന്നു. മുട്ട ഇങ്ങോട്ട് ഇങ്ങോട്ടെ. ആ ആ
ഇല്ലടാ, കല്ലില്ല അവിടെ.
അങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. മേ ആ കറക്റ്റാ. അല്ലോ
പോയി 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 പോയി.
ആ പോണ ആ പോണ ആ പോണേ. അടച്ചോനെ, അവിടെ പോണേ അവിടെ പോണേ.
നല്ല പോയിസിലെ പോണു. ഓൻ പേടിച്ചിട്ടോ.
നല്ല പോക്കൊണ്ട് ഇവിടുന്നേ. അപ്പൊ എല്ലാരും ചാടും, എല്ലാരും പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ടാവും അടുത്ത ഞാനാണ്. ഞാൻ ചാടൂല.
ഞാൻ ചാടൂല, എന്നെ കിട്ടൂല. അങ്ങനെ അനാവശ്യമായി ആറ്റിൽ കുളിക്കാനും ചെറ്റിൽ കുളിക്കാനൊന്നും ഞാൻ പോവാറില്ല, കാരണം എനിക്ക് പേടിയാണ്. ശുഭദിനം. വെറുതെ എൻ്റെ അമ്മ പറയണ പണ്ടേ പറയണേ, പെരയിലെ വിരുന്നാർ വരുമ്പോൾ നോളെ മണ്ണിട്ട് പോയി പോയി മാത്രം ചാടരുത് പറയണേ. അപ്പൊ അന്ന് എൻ്റെ അമ്മ പറഞ്ഞ അലയൊലി പോലെ ഇങ്ങനെ കേൾക്കും എനിക്ക്, പോയിൽ ചാടരുത്, പോയിൽ ചാടരുത്, പോയിൽ ചാടരുത്, പോയിൽ ചാടരുത് പറഞ്ഞു.
അല്ല, സൽമാനോ അതിലാണ് പോയിക്കണല്ലോ,
സൽമാനൊക്കെ അങ്ങോട്ട് പോയില്ലേ?
അങ്ങോട്ട് പോയിനല്ലോ, ഇതുവരെ എത്തിയില്ലല്ലോ.
ആ ഓനെ കണ്ടിട്ടാ ചാടി തന്നെ. ചാടുണ്ടോ? ഇനി ചാടുണ്ടോ? മൂടായില്ലേ?
അത് നെക്കിയിട്ട് തിരിച്ചണം
എന്തേ
ഇവിടെ നിക്കാൻ പറ്റണില്ല,
മൂവിക്ക്.
നിക്കാൻ കഴിയൂലല്ലോ.
അങ്ങനെ പോവാ.
അവിടെ കിടക്ക് നല്ല ഫോഴ്സ് അല്ലേ?
ഒരു കാക്കാനെ പിടിച്ച് വലിച്ചുകൊണ്ടാണ് അവിടെ നിന്നത്.
ഏതോ നിന്ന കാക്കാനെ കാല് പിടിച്ചിട്ട് തള്ളിയിട്ട് മൂപ്പരെ.
അത് നെക്കിപ്പൊടി, അങ്ങനെയല്ല, അതിമ നെക്കി നെക്കിയിട്ട് തിരിച്ച്, നെക്കിയിട്ട് തിരിച്ച്.
ഞാനില്ല ഇനി.
അപ്പൊ ഞങ്ങള് ഒന്ന് വെള്ളത്തിലൊക്കെ ചാടി ഒന്ന് എണീറ്റിട്ട് നല്ല തണുപ്പ് കേട്ടോ, മാരക തണുപ്പ്. ആരും ഞങ്ങൾ ചാടണ കണ്ടിട്ട് ചാടാൻ നിൽക്കണ്ടെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞങ്ങള് വളരെ സേഫ് ആയിട്ടുള്ളൊരു സ്ഥലത്ത് വന്നിട്ടാണ് കളിക്കണത്. അതായത് നിന്നത് കുറേ ആൾക്കാരുള്ള ഏരിയയിലാണ് വന്നിരുന്നത്. കുട്ടികളൊന്നും കണ്ട് ആരും ഇമിറ്റേറ്റ് ചെയ്യാൻ വരരുത്, ആരും നിൽക്കാൻ നിൽക്കരുത്. അപ്പൊ ഇവിടെ ഇരുന്ന് കൊണ്ട് ഈ സ്ഥലം അർഷബാത്തു ഒരു 10 മിനിറ്റ് 15 എത്ര സമയം കാണും? ഒരു 10 മിനിറ്റ്.
ഞാൻ വരച്ച ഫോട്ടോ കണ്ടേ?
ആ
ആ 20.
ആനാ, ഞാൻ വരച്ച ഫോട്ടോ കണ്ടേ?
ഒലക്കാ. അപ്പൊ ഒരു 10 മിനിറ്റ് അർഷബാത്തു ഇരുന്ന് സ്കെച്ച് ചെയ്തിട്ടാ ഞങ്ങൾ ഈ സ്ഥലം ഒന്ന് കാണിച്ചു കൊടുത്താ, ഈ സ്ഥലം ഒന്ന് കാണിച്ചു കൊടുത്താ. അപ്പൊ ഈ ഒരു ഏരിയ അത് മാറിക്കണം അവിടുന്ന്. അപ്പൊ ഈ ഒരു ഏരിയ പാത്തു ഇരുന്ന് സ്കെച്ച് ചെയ്തിട്ടാ. അപ്പൊ അവിടെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ ഓള് വരച്ച ചിത്രം ഉണ്ടോ? ഇത് കാണിച്ചു കൊടുക്കും ഇതാട്ടോ.
ഓളിക്കണ്ട, ഓളിട്ട ട്രൗസറിന്റെ കളർ വരെ ഓർമ്മ ഉണ്ട്.
ഓള് വരച്ചപ്പോ അവിടെ ചെക്കന്മാരൊക്കെ ഉണ്ടായിനി. ഓള് ചാടുന്ന ഏരിയ ഓള് വരച്ചാണ്ട് പെയിന്റ് ചെയ്ത് കഴിഞ്ഞിട്ടാ.
ഓറഞ്ച് ട്രൗസർ ആയിരുന്നു.
മാഷാ അല്ലാ. എല്ലാരും കമന്റ് ബോക്സിൽ അർഷബാത്ത് ഫാൻസ് എല്ലാം ഫുള്ള് തീയും പുകയും വിടട്ടോ. അർഷബാത്ത് ഫാൻസ് എല്ലാവരും കമന്റ് ബോക്സിൽ ഫുള്ള് തീയാക്കി മാറ്റട്ടാ. അപ്പം വളരെ ടാലന്റഡ് ആണ് അർഷബാത്ത്. മാഷാ അല്ലാ. ഓളി കഴിവെന്നും പഠിച്ചോ നിലനിർത്തി കൊടുക്കട്ടെ.
ആമീൻ.
സൂപ്പറായിട്ട് വരച്ചു. മൊട്ടക്ക് ഇഷ്ടമായോ?
പിന്നെ നല്ല ഇഷ്ടമായി.
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു. അപ്പൊ ഞമ്മക്ക് ഇവിടുന്ന് തിരിച്ചു പോകാനുള്ള ടൈമായി. എങ്ങനെയുണ്ട്?
എങ്ങണ്ട്?
ആ, അടിപൊളി അടിപൊളി, മാഷാ അല്ലാ, സൂപ്പറായി, പൊളി ഭായി, പൊളി പൊളി.
ഈ സ്ഥലം, ഈ സ്ഥലം.
ഈ സ്ഥലം 10 മിനിറ്റ് കൊണ്ട് വരച്ചാ. ഈ ഭാഗം, ഈ ഭാഗം. ആ
അടിപൊളി
അടിപൊളി, ഒന്നും പറയാനില്ല,
ആ
Thank you.
പൊളിച്ചു.
ഇവനല്ല, ഇവിടെ
ഇജ്ജ് വല്ല മേക്കിൽ കപ്പെടുക്കാല്ലേ?
ആ വല്ല ഏക്കറാണെന്നുണ്ട്. അപ്പൊ നമുക്ക് പോയേക്കട്ടോ.
എങ്ങനെയുണ്ട്? ഇഷ്ടമായില്ലേ?
അടിപൊളി അടിപൊളി.
Thank you.
ഓള് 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 ഇവനല്ല. എങ്ങനെയുണ്ട് ഈ സ്ഥലം? 10 മിനിറ്റ് കൊണ്ട് വരച്ചാ രസല്ലേ?
Thank you.
Thank you, thank you.
എല്ലാരും എനിക്ക് thank you.
Crowd full കൂടിട്ടാ. എല്ലാരും 10 റുപ്പീസ് തരുട്ടാ. ആ ഫോട്ടോ എടുത്തോ. അവിടെ ഉണ്ട്. എന്താ മുകലടാ
പാത്തുന്നെ തല്ലോ.
പാത്തനെ തല്ലാണ് കൊല്ലും.
രക്ഷയില്ല.
ഒരു പോട്ടാ. എവിടെ സ്ഥലം? തിരൂരാരോ? അപ്പൊ എങ്ങോട്ട് പോന്നാ?
ഇങ്ങോട്ട് വെറുതെ പോന്നോ?
ഇങ്ങോട്ടായിട്ടോ?
വെറുതെ ട്രിപ്പായിട്ട് എങ്ങനെ പോന്നാ?
ആ വാ പോവല്ലേ ഇംഷ?
അത് അമ്പാനൊറ്റ അവിടേക്ക് അമ്പാന.
ഓ അല്ല പറഞ്ഞോ.
നടക്കല്ലേ.
Okay bro,
നമ്മളിപ്പോൾ അമ്മാന്റെ ഫാനാട്ടോ. അമ്മാട് ചോദിച്ചാൽ പറഞ്ഞു.
thank you thank you thank you thank you. കാണാം.
നിങ്ങളെ മറ്റേ കൊടിത്തൂരത്തെ വിലൊക്കെ എടുക്കല്ലേ വീഡിയോ?
ആ ആ ഓക്കെ ഓക്കെ. ആ അറിയാം അറിയാം അറിയാം, PV അറിയാം അറിയാം. പോവല്ലേ, നമുക്ക് പോയോക്കട്ടെ മെല്ലെ. പാത്തു പാത്തു എടുത്തു. അപ്പൊ അതാ ഒരാള് ഫുൾ സാധനങ്ങൾ കൗത്തിലിട്ടിട്ടുണ്ടോ? അത് കൗത്ത് കുടുങ്ങി മരിച്ചണ്ട. കൗത്ത് എടുക്ക്, കോടിയും കമ്മിയും കൊക്കൊക്കെ. മൊട്ട ഉത്സാഹ ആവേശ കമ്മിറ്റി ആട്ടോ. എല്ലാം പൂവാറിനപ്പോ എല്ലാം എടുത്ത് കൗത്തിലിട്ടു. ഓരോരുത്തരും ഓരോരുത്തരും പിടിച്ചാണി പോയോക്കാം. ഏയ് കാക്കാക്ക് ഇഷ്ടപ്പെട്ടാ. ഏയ് സൂപ്പർ, ഏയ് സൂപ്പർ. 100-ൽ 100 മാർക്ക്. പോവാ. ഓക്കെ, പോവാ പോവാ വാ. അപ്പൊ സുഹൃത്തുക്കളെ, ഞങ്ങളുടെ ഈ ഒരു എളിയ വ്ളോഗ് കണ്ടതിന് എല്ലാവർക്കും നന്ദി. എനിക്ക് ചെറിയ കുട്ടികളോട് എല്ലാവരോടും പറയാനുള്ളത് എന്താ വെച്ചാൽ മഴക്കാലമാണ്. അപ്പം എല്ലാവരും വീഡിയോ കാണുക മാത്രം ചെയ്യുക, ആരും ആറ്റിലും പുഴകളിലൊന്നും ഇറങ്ങാൻ നിൽക്കരുത്. നിങ്ങളുടെ ഇപ്പയും ഇമ്മമാരും അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ആൾക്കാർ കൂടെ നിങ്ങൾ വീക്ഷണത്തിലല്ലാണ്ട് ആരും വെള്ളത്തിൽ ചാടാൻ നിൽക്കരുത്. ഞങ്ങൾ വന്നു, ഞങ്ങൾ സേഫായിട്ടുള്ള സ്ഥലത്തിരുന്നു, നമ്മൾ പോവാണ്. അപ്പോൾ പാത്തൊരു ചിത്രമൊക്കെ വരച്ചു, അവിടെയുള്ള ആൾക്കാരൊക്കെ ഫുൾ ഹാപ്പി. ആ ചിത്രം കാണിച്ചു കൊടുക്ക്.
എല്ലാരും വിചാരം ഞാനെ വരച്ചിക്കണെന്നാ.
ഒലിക്ക കണ്ടാലും തോന്നും. അപ്പോൾ ഞങ്ങൾ ചിത്രമൊക്കെ വരച്ച് നേരെ വീട്ടിൽ പോവാണ്. നമ്മുടെ ഈ കൊച്ചു വ്ളോഗ് കണ്ടതിന് എല്ലാവർക്കും നന്ദി. Thank you so much. Vlog ഇഷ്ടമാണെങ്കിൽ വ്ളോഗ് ലൈക്ക് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much guys. Bye bye.